കുയിലിനെ കൂവാൻ പഠിപ്പിക്കുന്നു. രാഷ്ട്രീയക്കാരനെ കള്ളം പറയാൻ പഠിപ്പിക്കുന്നു. ഇനിയും ഓന്തിന് നിറം മാറ്റാൻ ആവശ്യത്തിന് പെയിൻറ് സപ്ലൈ ചെയ്യുന്നു. എന്തുവാടി ഇതൊക്കെ? UKയിലുള്ള സായിപ്പിനും മദാമയ്ക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് എടുത്തു കൊടുക്കുന്നു. ബന്ധപ്പെടുക. അതും മലയാളത്തിൽ കമൻറ്റ്. അവരെങ്ങനെ വായിക്കും ഇത്? മീനുകൾക്ക് അറിയിപ്പ്. ഒരു മാസം മുന്നേ പിടിച്ച മീനിനെ ഫ്രഷ് മീനെന്നും പിടയ്ക്കുന്ന മീനെന്നും വിളിച്ച് ആക്ഷേപിച്ചതിന് മാനനഷ്ടക്കേസ് പറഞ്ഞ് നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കുന്നു. ബന്ധപ്പെടുക. ഇനി വക്കീൽ വല്ലതും ആണോ? റോഡ് റോളറിന് സ്പോർട്സ് കാർ എൻജിൻ വെച്ച് കൊടുക്കപ്പെടുന്നു. ബന്ധപ്പെടുക. ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന പാഴ്സലിൻ്റെ കവറ് മുറിക്കാതെ തന്നെ കെട്ടഴിച്ച് കറിയെടുക്കാൻ പഠിപ്പിക്കുന്നു. ഇത് സീരിയസ് ആണെന്ന് തോന്നുന്നു. ചേർന്നാലോ? ഉപകാരപ്പെടും. രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ സപ്ലൈ ചെയ്യാൻ ഓർഡറുകൾ സ്വീകരിക്കുന്നു. എന്തിന്? അവിടെ ഒരുപാടുണ്ടല്ലോ. കടലിൽ നിന്നെടുത്ത ഉപ്പ് റിട്ടേൺ അടിക്കാൻ സഹായിക്കുന്നു. തേങ്ങയ്ക്കുള്ളിൽ വെള്ളം നിറയ്ക്കാൻ പഠിപ്പിക്കുന്നു. Crash course. ദൈവമാണ് ഇത് നടത്തുന്നത്. BTS ഫാനിനെ നോർത്ത് കൊറിയയിലേക്ക് സൗജന്യ യാത്ര, തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അവിടെ സെറ്റിൽ ചെയ്യാൻ അവസരം ഒരുക്കി കൊടുക്കുന്നു. അവിടെ പോയാൽ തിരിച്ചു വരുമോ കിം ജോങ് ഉൻ? അരണയ്ക്ക് ഓർമ്മശക്തിക്ക് ടാബ്ലറ്റ്, ബന്ധപ്പെടുക. വലിയ ചന്ദനാദിയും ഫ്രീയായി നൽകുന്നു. എന്തുപടി? ഐസ് കട്ടയ്ക്ക് പെയിൻ്റ് അടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. Crash course. ബന്ധപ്പെടുക.